ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു upcoming എപ്പിസോഡ് കൂടെ നോക്കി നോക്കാം കേട്ടോ. അതായത് നിർമ്മലമ്മ നീ നേരിട്ട് സത്യം പറയാൻ തീരുമാനിക്കുകയാണ്. കാരണം നിധിനെയും പാറുവിനെയും കാത്തിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലായിട്ടോ. അതായത് ഒരു ദിവസം നിർമ്മലമ്മ പെട്ടെന്ന് സ്വപ്നം കാണുകയാണ്. നിർമ്മലമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതെ കിടക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയാണ്, സിസ്റ്ററിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഇവർക്ക് ഇനി ചികിത്സിച്ചിട്ട് കാര്യമില്ല, ഇവരുടെ ജീവിതം ഇത് അവസാനിക്കാറായി, ഇവർ മരിക്കാറായി എന്ന് പറയണം കേട്ടോ. അപ്പോൾ അയ്യോ ഡോക്ടർ, ഞാൻ മരിക്കാറായോ, അപ്പോൾ അതിന് മുന്നേ എൻ്റെ ഗൗതമിനെ എനിക്ക് കാണണം എന്നിങ്ങനെ പറഞ്ഞിട്ട് മരിക്കണതായിട്ട് സ്വപ്നം കാണുകയാണ്. അങ്ങനെ ചാടി എണീറ്റിരുന്നു കേട്ടോ നിർമ്മലമ്മ. എന്നിട്ട് ആലോചിക്കുന്നുണ്ട്, ഞാനിപ്പോൾ എന്തിനാ ഇങ്ങനെ ഒരു പൊട്ട സ്വപ്നം കണ്ടത്, എന്തായാലും മരിക്കണേറ്റ് മുന്നേ ഗൗതമിനെ എന്തായാലും സത്യം അറിയിക്കണം, പാർവതിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിട്ട് അന്ന് പാറുവിനോട് പറഞ്ഞത് ഓർക്കണ്ട കേട്ടോ. പാറു പറയണ്ടല്ലോ, ബാക്കിയെല്ലാം എന്ത് വേണമെങ്കിൽ നിനക്ക് തരാം, എത്ര സ്വത്തും പണവും എന്ത് വേണമെങ്കിൽ തരാം, നിൻ്റെ ചികിത്സ ചെലവ് മുഴുവനും നോക്കാം, പക്ഷേ ഗൗതമിന് മാത്രം എനിക്ക് തരാൻ പറ്റില്ല എന്ന് പറയണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ഇരുന്നിട്ട് ഒരു യാതൊരു സമാധാനവും ഇല്ല കേട്ടോ നിർമ്മലമ്മയ്ക്ക്. അപ്പോൾ നിർമ്മലമ്മ പറയാണ്, മനസ്സിൽ പറയാണ്, എന്തായാലും പാർവതി ഈ ജന്മം ഗൗതമിനെ എനിക്ക് വിട്ടുതരാൻ പോകണില്ല, സത്യം ഗൗതമിനോട് പറയാനും പോകണില്ല, പാർവതി അനുവദിക്കാതെ നിധിക്കും അത് പറയാൻ പറ്റില്ല, അപ്പം ഇനി എന്തായാലും ഞാൻ നേരിട്ട് തന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കും കേട്ടോ. ഫോൺ എടുത്തിട്ട് പിന്നെ ആലോചിക്കുന്നുണ്ട്, വേണ്ട, ഗൗതം ഇപ്പോൾ ഓഫീസിലേക്ക് വരുന്ന സമയമായിരിക്കും, അപ്പോൾ ഓഫീസിൽ ചെന്നിട്ട് ഗൗതമിനോട് നേരിട്ട് പറയാം, അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിർമ്മലമ്മ തന്നെ ചിന്തിക്കേണ്ട, അല്ല ഇതിപ്പോൾ അങ്ങനെ എങ്ങനെ ഇവിടുന്ന് പോവും, ഹോസ്പിറ്റലിൽ നിന്ന് അല്ലേ അങ്ങോട്ട് പോകണ്ടേ ഇവരുടെ കണ്ണ് വെട്ടിച്ചിട്ട്, അത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ആലോചിച്ച് ഇരിക്കുന്ന സമയത്താണ് സിസ്റ്റർ കയറി വരുന്നത് കേട്ടോ, നേഴ്സ് കയറി വരുന്നുണ്ട്. എന്നിട്ട് കൈ കാണിക്കാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൈ നോക്കിയപ്പോൾ നന്നായി വേർത്തിരിക്കുന്നത്, എന്താ അത് നന്നായി വേർത്തിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കൈ കാണിച്ചിട്ട് അതിന് മുകളിൽ മറ്റേ BP നോക്കാം എന്നിട്ട് നോക്കുകയാണ് കേട്ടോ. BP ആണെങ്കിൽ ഭയങ്കര കൂടുതലായിട്ടിരിക്കാൻ, പെട്ടെന്ന് പേടിച്ച് ഞെട്ടിയിട്ടതൊക്കെയല്ലേ. അപ്പോൾ നിർമ്മലമ്മ നോക്കിയിട്ട് ഇതെന്താ അത് BP ഒക്കെ ഭയങ്കര കൂടുതലാണല്ലോ, എന്തായാലും ഞാനൊരു ടാബ്ലറ്റ് തരാം, അത് കഴിച്ചിട്ട് നന്നായി കിടന്നുറങ്ങിക്കോളും, അത് കഴിച്ച് കഴിഞ്ഞാൽ ഉറക്കം വരും എന്ന് പറഞ്ഞിട്ട് മരുന്നെടുക്കാൻ പോവാണ് കേട്ടോ, ഗുളിക എടുക്കാൻ പോവാണ്. അപ്പോൾ നിർമ്മലമ്മ വിചാരിക്കുന്നുണ്ട്, ആ ഓ ഇത് കഴിച്ച് കഴിഞ്ഞാൽ ഉറക്കം വരില്ലേ, അങ്ങനെ ഉറങ്ങി കഴിഞ്ഞാൽ എന്തായാലും ഗൗതമിനെ കാണാൻ പറ്റില്ല, ഇതൊന്നിപ്പോൾ എങ്ങനെ രക്ഷപ്പെടും. അതിൻ്റെ സിസ്റ്റർ അത് കൊണ്ടു കൊടുത്തു കേട്ടോ. അപ്പോൾ കഴിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ നിർമ്മലമ്മ എന്ത് ചെയ്തു, നാവിൻ്റെ അടിയിൽ ഗുളിക വെച്ചു, പക്ഷെ ഇറക്കിയില്ല. എന്നിട്ട് ഗുളിക കഴിക്കണ മാതിരിയായിട്ട് അഭിനയിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് സിസ്റ്റർ പോകാനെനിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, സിസ്റ്ററെ ഒരു കാര്യം ചോദിക്കട്ടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും എന്താണെന്ന് ചോദിക്കുമ്പോൾ ചോദിക്കും കുറച്ച് പൈസ ചോദിക്കണം കേട്ടോ, 500-600 രൂപ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാ അത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഇന്ന് എൻ്റെ ഒരു ബന്ധു കുട്ടീനെ കൂട്ടിയിട്ട് കാണാൻ വരിക, അപ്പോൾ കുട്ടിയുടെ കയ്യിൽ കൊടുക്കാനായിട്ട് പൈസ ഇല്ല, ഞാൻ നിഖിൽ വന്ന് ഉടനെ മേടിച്ച് തരാം എന്ന് പറയട്ടോ. ആ തരണേ എന്ന് പറഞ്ഞിട്ട് സിസ്റ്റർ പൈസ കൊടുക്കും. ഇവർ കിടന്നുറങ്ങിക്കോളാൻ പറയുമ്പോൾ പറയും, ഞാൻ ബാത്റൂം പോയി വന്നിട്ട് കിടന്നുറങ്ങിക്കോളാം എന്ന് പറയും കേട്ടോ. അപ്പം നിഖിലാണെങ്കിൽ എത്തിയിട്ടില്ല. അങ്ങനെ സിസ്റ്റർ പോയതിൻ്റെ പിന്നാലെ പാത്ത് പാത്തിട്ട് നിർമ്മലമ്മ വേഗം പുറത്തിറങ്ങിയിട്ട് ഓട്ടോയിൽ കയറിപ്പോയി. സിസ്റ്റർ പോയാൽ വേഗം ഗുളിക തുപ്പി കളഞ്ഞു കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ നിഖിൽ വന്നു. നിഖിൽ വന്ന് നോക്കിയപ്പോൾ അവിടെ ബെഡിൽ കാണാനില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വിളിച്ചു, അവിടെയൊക്കെ വിളിച്ച് നടന്നതിന് ശേഷം സിസ്റ്റർ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ ഇതിപ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ.
ബാത്റൂം പോകണമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറയുന്നുണ്ട്. ടോയ്ലറ്റിലും എല്ലായിടത്തും പോയി നോക്കി, പക്ഷെ കാണാനില്ല. അപ്പോഴാണ് സിസ്റ്റർ പറയണത് എന്റെ ഇന്ന് പൈസ മേടിച്ച കാര്യം. അപ്പം നിഖിലിന് ആകെ പേടിയായി. നിഖിൽ അങ്ങനെ പുറത്തേക്ക് ഓടിയിട്ട് പിന്നെ വേഗം നിധിനെ വിളിച്ച് വിവരം പറയുന്നുണ്ട്. ഇത് കേട്ട് nidhi ഞെട്ടുന്നുണ്ട്. അപ്പം nidhi ചോദിക്കണേ, നീ അവിടെയൊക്കെ നോക്കിയില്ലേ എന്ന് ചോദിക്കണ്ട. ആ നോക്കി, നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് പോയിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം നിർമ്മലമ്മയ്ക്ക് വിളിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ നിർമ്മലമ്മ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് ഫോൺ വന്നപ്പോൾ നിർമ്മലമ്മ ആലോചിക്കുന്നുണ്ട് കേട്ടോ, എന്തിനപ്പം nidhi ഫോൺ ചെയ്യണേ? ഓ, ഞാനവിടെ ഹോസ്പിറ്റലിൽ എന്നുള്ള വിവരം നിധിനെ നിഖിൽ അറിയിച്ചിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ഗൗതമനെ കാണാനായിട്ട് അവൾ എന്നെ സമ്മതിക്കില്ല, ഞാൻ ഫോൺ എടുക്കില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ ഫോൺ അവിടെ തന്നെ വെച്ചിരിക്കുക കേട്ടോ. nidhi വേഗം പാറുവിൻ്റെ അടുത്ത് ഓടുന്നുണ്ട്. പാറുവിനെ അവിടെയൊക്കെ തിരഞ്ഞിട്ട് കാണാനില്ല കേട്ടോ. അവസാനം പാറുവിൻ്റെ റൂമിലേക്ക് ഓടി ചെല്ലുന്നുണ്ട്. അമ്മ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്താ പ്രശ്നം ചോദിക്കുന്നുണ്ട്. അത് നിർമ്മലമ്മ എന്ന് പറയുമ്പോഴേക്കും അയ്യോ എന്താ പറ്റി നിർമ്മലയ്ക്ക്, എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പെട്ടെന്ന് നോക്കുമ്പോൾ ഡോറ് തുറന്ന് കൊടുക്കണം. അപ്പം nidhi പോയി വേഗം പോയിട്ട് ഡോർ അടച്ചിട്ട് വരുന്നുണ്ട്. നിർമ്മലമ്മ ആരോടും പറയാണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോയി എന്ന് പറയുന്നുണ്ട്. എന്ത് ഹോസ്പിറ്റലിൽ നിന്ന് പോയി, എങ്ങോട്ട് പോയി, എന്തിനു പോയി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും അറിയില്ല. നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പൈസയും മേടിച്ചിട്ട് ആരോടും കാണാനേ പോയിക്കണമെന്ന് പറഞ്ഞത് നിഖിലെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറുവിനെ അങ്ങോട്ട് പേടി കൂടി. പാറു പറഞ്ഞു അയ്യോ, അപ്പോൾ അവൾ പറഞ്ഞ പോലെ എന്തായാലും ഗൗതമനെ കണ്ടിട്ട് സത്യം പറയാൻ തന്നെയാവും പോയിട്ടുണ്ടാവുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടപ്പോൾ നിധിക്ക് ഒന്നുകൂടി പേടി. പാറു കരച്ചിലും പിഴിച്ചിലും തുടങ്ങി കേട്ടോ. nidhi അതിൻ്റെ ഇടയ്ക്കും പാറുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, അമ്മ വിചാരിക്കുമ്പോൾ ഒന്നും നടക്കില്ല എന്ന് പറയുന്നത്. നീ എന്ത് പറയണത്, ഇത്രയും വയ്യാതെയായിട്ട് അവൾ ഹോസ്പിറ്റലിൽ ചാടി പോകണമെങ്കിൽ പിന്നെ വേറെ എന്തിനാ അവൾ പോണത്? ഇല്ല, ഇത് അവൾ എന്നോട് പറഞ്ഞ എന്നെ ഭീഷണിപ്പെടുത്തി മാതിരി തന്നെയാണ് പോയത്. അതിനെന്നെ പോയിക്കണം, അവൾ ഗൗതമനെ കാണാൻ തന്നെ പോയിരിക്കണേ, സത്യം പറയും. പാറു ആ കരച്ചിലും ബഹളം തുടങ്ങി. ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ഗൗതം പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല, ഗൗതം റൂമിലുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. നിധിനെ തിരയുന്നുണ്ട് അവിടെ. അപ്പോൾ ആ സമയത്ത് ഓഫീസിൽ നിന്ന് ഫോൺ വന്നിട്ടുണ്ട്, ഒരു പാർട്ടി വന്നിട്ടുണ്ട്, അത്രയും പെട്ടെന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൗതമിനോടും വേഗം ചെല്ലാൻ പറഞ്ഞിട്ട് കേട്ടോ. ഗൗതം കുറച്ച് നേരം നിധിനെ വിളിച്ചു അവിടെയൊക്കെ നടന്നു, പക്ഷെ നിധിനെ കാണാനില്ല. ഇവർ രണ്ടുപേരും റൂമിലാണല്ലോ. അങ്ങനെ പുറത്തിറങ്ങിയിട്ട് കുട്ടിയോട് പറഞ്ഞു ഞാൻ പോവാണ്, nidhi അന്വേഷിച്ച് പറഞ്ഞോളാൻ പറഞ്ഞിട്ട് ഗൗതം പോയി. എന്ന് വെച്ചാൽ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യാമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എവിടേക്ക് പോയി നിർമ്മലാൻ്റിന്ന് അറിയാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അറിയില്ല എന്നാ നിനക്കൊക്കെ അറിയാം. പാറു നിധിനെ കുറ്റപ്പെടുത്തി തുടങ്ങി. എല്ലാം നിനക്കറിയാം, അതൊക്കെ നിൻ്റെ പ്ലാനാ, അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്യണത്, നിർമ്മലേനെയും ഗൗതമനെയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തി തുടങ്ങി. അവസാനം നിധിക്ക് രക്ഷയില്ലാണ്ടായി. അപ്പോൾ പറയുന്നുണ്ട് നീ എത്രയും പെട്ടെന്ന് ഗൗതമന് ഓഫീസിൽ പോണത് തടയാൻ പറയുന്നുണ്ട് കേട്ടോ. ആ ശരിയെന്ന് പറഞ്ഞിട്ട് ഓടി വരും nidhi. nidhi ഓടി വരുന്ന റൂമിൽ നോക്കുമ്പോൾ ഗൗതമനെ കാണാനില്ല, ബാഗും കാണാനില്ല. അങ്ങനെ എല്ലായിടത്തും ചേർന്ന് വിളിച്ചിട്ട് ഇവർ ഹാളിൽ നിന്ന് വർത്തമാനം പറഞ്ഞ് നിൽക്കണതിൻ്റെ ഇടയ്ക്ക് പോയി എന്ന് പറഞ്ഞിട്ട് വർത്തമാനം പറഞ്ഞ് നിൽക്കണ ഇടയ്ക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യണ ശബ്ദം കേൾക്കും കേട്ടോ. അപ്പോൾ ഓടി വരും രണ്ടുപേരും. അപ്പോഴേക്കും ഗൗതം വണ്ടി സ്റ്റാർട്ടാക്കി പോയി. ഇത് ഗൗതമിനെയും നിർമ്മലേനെയും കാണൽ തടഞ്ഞാൽ മാത്രമേ നിന്നെ ഞാൻ വിശ്വസിക്കുള്ളൂ എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത് നിധിയുടെ അടുത്ത്. പോയിന്ന് കണ്ടപ്പോൾ പാറു പറയേണ്ടത് നിധിയുടെ അടുത്ത് നീ എങ്ങനെയെങ്കിലും ഓഫീസിൽ പോയിട്ട് എന്ത് ചെയ്തിട്ടായാലും വേണ്ടില്ല അവനെ തടയണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ nidhi പുറപ്പെട്ടിട്ടുണ്ട്. സമയം നിർമ്മലമ്മയാണെങ്കിൽ ആ ഫോണിൽ ഗൗതമിൻ്റെ ഫോട്ടോയും കണ്ടിട്ട് അതിനോട് ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയ്ക്ക് നിർമ്മലമ്മയുടെ വണ്ടി ഓട്ടോറിക്ഷ കേടായി. അപ്പോൾ അതെന്ത് പറ്റിയെന്ന് നോക്കിയപ്പോൾ എന്താണെന്നറിയില്ല അമ്മേ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ ഇറങ്ങിയിട്ട് അവിടെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നിർമ്മല വെറുതെ ഒന്ന് ആ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ അപ്പുറത്ത് ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ, വണ്ടിയുടെ മുകളിൽ നിൽക്കുന്നുണ്ട്. നോക്കിയപ്പോൾ CKCയുടെ ഒരു ഗുണ്ടയാണ്. CKCയുടെ കൊണ്ട് വർത്തമാനം പറയുന്ന ഇടയ്ക്ക് നിർമ്മലമ്മ കണ്ടപ്പോൾ ഇവരെവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് CKC അയച്ചു കൊടുത്ത ഫോട്ടോ ഉണ്ടല്ലോ അതെടുത്ത് നോക്കണം കേട്ടോ. ഇത് ഇവരാണല്ലോ, എത്രയും പെട്ടെന്ന് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് CKCനെ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ CKC അവിടെ മറ്റേ വർത്തമാനം പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഫോൺ വന്നപ്പോൾ CKC പറയുന്നുണ്ട് എന്താടാ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് ആ നീ എന്തായാലും അവളെ വിടരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത് ഓട്ടോ നാശമായിട്ട് നിൽക്കുക, എന്തോ പറ്റിയിട്ട് നിൽക്കുകയാണ്, ഓട്ടോ ശരിയാ അവർ പോകുമെന്ന് പറയുന്നുണ്ട്. ഓട്ടോ ശരിയാ അവർ പോകുമ്പോൾ നീ എന്താ ഈ പൊട്ടത്തരം പറയണ്ടേ, ഫോളോ ചെയ്ത് പോകണം, എവിടേക്ക് പോയാലും ഇന്ന് അവളതിനെ വിടരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴേക്കും ഓട്ടോ ശരിയായി. അങ്ങനെ നിർമ്മലമ്മ കയറി ഓട്ടോ പോകുന്നുണ്ട്, പിന്നാലെ ഗുണ്ടി വരുന്നുണ്ട്. അപ്പോൾ ലൈവ് ലൊക്കേഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് CKCക്ക്. CKC അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. പിന്നിന്ന് നമ്മുടെ നിധിയും പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആരോട് യാതൊരു സമാധാനമില്ല അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം nidhi ഗൗതമനെ വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ ഗൗതമാണെങ്കിൽ ഓഫീസിൽ നിന്ന് വിളിച്ചിട്ടും ഓരോ കോൾ വിളിച്ചിട്ടും എപ്പോഴും എൻഗേജ്ഡ് ആണ് കേട്ടോ. ഇപ്പോൾ ഗൗതമനെ വിളിച്ചിട്ട് കാര്യമില്ല, എങ്ങനെയെങ്കിലും നിർമ്മലാൻ്റെ അവിടെ എത്തണമെന്ന് തടയണം. അതിന് വേണ്ടിയിട്ട് വേഗം നിഖിലിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ നിഖിൽ ചോദിക്കുന്നത് എന്താ കിട്ടിയോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇല്ലടാ, എന്തായാലും ഗൗതമനെ കാണാനായിരിക്കും പോയിട്ടുണ്ടാവുക, അതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. നീ ഒരു കാര്യം ചെയ്യേ, എത്രയും പെട്ടെന്ന് ഗൗതമിൻ്റെ ഓഫീസിലേക്ക് ചെല്ലേ. എങ്ങാനും അവിടെ നിർമ്മലാൻ്റെ എത്തുകയാണെങ്കിൽ ഒരു കാരണവശാലും ഗൗതമിനെ കാണാൻ അനുവദിക്കരുത്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ നിഖിൽ അവിടുന്ന് പുറപ്പെട്ടു. ആദ്യം നിർമ്മലാൻ്റിയുടെ ഓട്ടോറിക്ഷ പോകുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ CKCയുടെ ഗുണ്ട പോകുന്നുണ്ട്. ലൈവ് ലൊക്കേഷൻ നോക്കിയിട്ട് ഒപ്പം CKC വരുന്നുണ്ട്. ഡ്രൈവറോട് CKC ഇങ്ങനെ തിരക്കൂട്ടുണ്ട് കേട്ടോ, ഒന്ന് ഫാസ്റ്റിൽ പോടാ, ഇന്ന് അവളെൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പാടില്ല എന്നിട്ട് പറയണ്ട കേട്ടോ. ആ നിർമ്മല എങ്ങനെ അങ്ങനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ CKC പറയാണ് വേറെ ഒന്നും ആലോചിക്കണ്ട, തട്ടിക്കോ, ഇനി ഒന്നും നോക്കണ്ട, അവളെ അങ്ങ് അവസാനിപ്പിക്കാൻ നല്ലത്. അങ്ങനെ ഒരു കോള് കട്ടായപ്പം ഗൗതം നോക്കിയപ്പോൾ nidhi വിളിച്ചിട്ടുണ്ട്. nidhi എന്തിനാ ഈ സമയത്ത് വിളിക്കണേന്ന് വിചാരിച്ചിട്ട് വീണ്ടും നിധിക്ക് കോൾ ചെയ്യണ സമയത്ത് വീണ്ടും വിക്രം എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ലൈനിൽ വന്നു. അതായത് ഇന്ന് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അർജൻറ്റായിട്ട് വരാൻ പറഞ്ഞിട്ടുള്ള ആൾ ലൈനിൽ വന്നു കേട്ടോ. അപ്പോൾ nidhi അല്ല ഗൗതം എന്താ ഓഫീസിലെത്തിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ആളുടെ അടുത്ത്. അപ്പോൾ ഇല്ല, ഞാൻ അങ്ങോട്ട് വരാൻ നിൽക്കുമായിരുന്നു. അപ്പോൾ MD വിളിച്ചിട്ട് അർജൻറ്റായിട്ട് വേറൊരു കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞത്, ഗൗതമിന് വിരോധമില്ലെങ്കിൽ എൻ്റെ ഓഫീസിലേക്ക് ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം അതിനെന്താ ഒരു കുഴപ്പമില്ല, എന്നാൽ നമുക്ക് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യലൊക്കെ അവിടെ ഓഫീസിലാക്കാം എന്ന് പറഞ്ഞിട്ട് ഗൗതം ഫോൺ വെച്ചു. അപ്പോൾ വീണ്ടും ഈ ഗൗതം വിളിക്കുന്ന സമയത്താണ് കേട്ടോ nidhi വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഗൗതം എൻഗേജ് ആയിരുന്നു. അങ്ങനെ nidhi വരുന്ന സമയത്തുണ്ട് ഗൗതം വണ്ടി തിരിച്ച് ഓപ്പോസിറ്റ് പോകണു കേട്ടോ. അപ്പോൾ nidhi പറയണേ ഗൗതമിൻ്റെ കാറല്ല, എന്നിട്ട് ഓട്ടോക്കാരനോട് പറയുന്നുണ്ട് വണ്ടി തിരിച്ചിട്ട് ആ കാറിനെ ഫോളോ ചെയ്ത് പോകാൻ പറയുന്നുണ്ട്. കുറച്ചും കൂടി പോയപ്പോൾ ഗൗതമിൻ്റെ കാറ് മിസ്സായിട്ടോ, നിധിക്ക് മിസ്സായി. എൻ്റെ CKC വിളിച്ചിട്ട് കൊണ്ടുപോയി ചോദിക്കുന്നുണ്ട് കേട്ടോ നിർമ്മലമ്മയുടെ കാര്യമൊക്കെ. എന്നിട്ട് പറയണ്ട അവളെ വിടരുത്, ഞാൻ അത് എത്തണമെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇയാൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഫോൺ ചെയ്തിട്ട് ഒരു കൈ കൊണ്ടല്ല ബൈക്ക് ഓടിച്ചുകൊണ്ടിരിക്കണേ, ഓപ്പോസിറ്റ് വേറെ ബൈക്ക് വന്നു, രണ്ടുപേരും കൂടി കൂട്ടിയിടിക്കാൻ പോയി. അങ്ങനെ വെട്ടിച്ചു, പോസ്റ്റിൽ ഒന്ന് ഇടിച്ചു. സമയം നിഖിൽ ഏതോ കുറുക്കോഴിക്കൂടെ പോയിട്ട് കാത്തു നിൽക്കണം കേട്ടോ നിർമ്മലമ്മ വരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഓട്ടോറിക്ഷയിൽ കണ്ടപ്പോൾ കൂക്കി വിളിക്കുന്നുണ്ട്. എന്നിട്ട് വേഗം ഓട്ടോൻ്റെ പിന്നാലെ പോയിട്ടുണ്ട് നിഖിൽ. കേസിലെ കൊണ്ടേക്ക് പിന്നെ ഇത് ഭാഗ്യത്തിന് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. അവിടെ പോസ്റ്റും മേടിച്ച് ബൈക്ക് ഇടിച്ച് അവിടെ വീണ് കിടക്കുകയാണ്. നിഖിലാണെങ്കിൽ പിന്നാലെ വന്നിട്ട് ഓട്ടോയ്ക്ക് ഓവർടേക്ക് നിർത്തിയിട്ടോ നിർമ്മലമ്മേനെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് ഇറങ്ങാൻ പറയുമ്പോൾ എനിക്ക് ആരോടും സംസാരിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഓട്ടോ ഡ്രൈവറോട് പറയുന്നുണ്ട് വണ്ടി വിടാൻ പറയുന്നുണ്ട് കേട്ടോ. വണ്ടി എവിടേക്ക് പോണേന്ന് ചോദിക്കുമ്പോൾ ദേഷ്യപ്പെട്ടിട്ടോ, ഞാൻ എവിടേക്ക് വേണേ വെക്കോട്ടെ നിനക്കെന്താ എന്ന് പറഞ്ഞിട്ട് ഓട്ടോ ഡ്രൈവറോട് വീണ്ടും പറയുന്നുണ്ട് വണ്ടി എടുക്കാൻ. ആൻറ്റി ഇപ്പോൾ ഗൗതമേട്ടനെ കാണിയാണല്ലോ പോണേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും അതെ ഞാൻ അവനെ കാണാൻ തന്നെ പോണേ, ഞാൻ എൻ്റെ മോനെ കാണാൻ തന്നെ പോകണം, അത് നിനക്കെന്താ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ചീത്ത. ഓട്ടോക്കാരൻ വണ്ടി എടുക്കാൻ നോക്കുമ്പോൾ നിഖിൽ പറയുന്നുണ്ട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, അത് എന്നെ ചേച്ചിയാണ് ഇങ്ങോട്ട് അയച്ചത്, ചേച്ചിയായിട്ടൊന്ന് സംസാരിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിർമ്മലമ്മ കൂട്ടാക്കണ്ടില്ലേ, എനിക്ക് ആരായിട്ട് സംസാരിക്കണ്ട. അപ്പോഴേക്കും നിഖിൽ ഫോൺ ചെയ്തു. നീ അവൾക്ക് ഫോൺ ചെയ്യണ്ടെന്ന് പറയുമ്പോഴേക്കും നിഖിൽ ഫോൺ ചെയ്തു കേട്ടോ. നിധി ചാടി ഫോൺ എടുക്കണ്ട കേട്ടോ. എന്നിട്ടേക്ക് എന്തായി നോക്കിയപ്പോൾ നിർമ്മലാൻ്റിയെ കണ്ടു. ഗൗതമേട്ടനെ കാണാൻ വേണ്ടി പോകാനായിരുന്നു. ഒരു മിനിറ്റ് സംസാരിക്കുന്നു പറഞ്ഞിട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്. നിർമ്മലമ്മ ഒരു പൊടിക്ക് സമ്മതിക്കില്ല കേട്ടോ ഫോൺ മേടിക്കാനും സംസാരിക്കാനും. നിധി ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പ്ലീസ് പ്ലീസ് ആൻറ്റി ഒന്ന് ഫോൺ എടുക്ക് ഫോൺ എടുക്കുമെന്ന് പറയുന്നുണ്ട്. നിഖിലും പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ നിർമ്മലാൻറ്റി മറ്റേ അവരോട് പറയുന്നുണ്ട് വണ്ടി എടുക്ക് വണ്ടി എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറേ കുറേ എതിർത്തതിന് ശേഷം ഫോൺ മേടിച്ചു. ഫോൺ മേടിച്ചിട്ട് ആ പറയുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ആൻറ്റി ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്തതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് എടുത്തതൊന്നല്ല, നിന്നോടൊക്കെ ഞാൻ പലതവണ പറഞ്ഞതല്ലേ, കെഞ്ചിയതല്ലേ നിങ്ങളോടൊക്കെ എന്ന് വെച്ചിട്ട് എന്നോട് കൂടി പറയേണ്ട പോവാ. ഇപ്പം എങ്ങാനും പോയിട്ട് ആൻറ്റി ഗൗതമിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും അറിയുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പ്രശ്നമാവില്ല, എൻ്റെ മോൻ്റെ പ്രശ്നം തീരും, എൻ്റെ മോനെ ഗൗതമിന് അമ്മയില്ല എന്നുള്ള പ്രശ്നം ഇതോടുകൂടി അവസാനിക്കും. മരിച്ചു കഴിഞ്ഞാൽ ആര് കൊള്ളി വയ്ക്കും എന്നുള്ള പ്രശ്നം അതോടുകൂടി തീരും. അപ്പോൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, ആൻറ്റി പാർവതിയമ്മേനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ടോ എന്തായിരിക്കും പാർവതിയമ്മയുടെ അവസ്ഥ, അവരോട് എന്ത് മറുപടി ഞാൻ പറയേണ്ടത്, എല്ലാത്തിനും കാരണം ഞാനാന്ന് പറഞ്ഞിട്ട് എന്നെ പഴി പറയും എന്ന് വെച്ചിട്ട് ഞാൻ ആരും ഇല്ലാത്തോളമായിട്ട് ജീവിച്ചു മരിക്കണം എന്നാണോ? നടക്കില്ല. ഇന്ന് ഞാൻ ഗൗതമനെ കണ്ട് സത്യം പറഞ്ഞിട്ടേ ഇരിക്കുള്ളൂ, നീ ഫോൺ വെച്ചോ. ഇതിനെ കെഞ്ചി പറഞ്ഞിട്ട് പ്ലീസ് ആൻറ്റി, ഒരു സമയം വരട്ടെ, ഞാൻ തന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, എൻ്റെ സമയം തീരാറായി നിധി, ക്ഷമിച്ചാലും എൻ്റെ ശരീരം ഇനി ക്ഷമിക്കും തോന്നണില്ല, ഇന്ന് ഞാൻ മരിക്കാൻ പോണതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു, ഇതിന് മേലെ എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല നിധി, അതുകൊണ്ടാണ് ഞാൻ ഗൗതമനെ കാണാൻ പുറപ്പെട്ടത്. നീ എങ്ങനെയും പാർവതിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക, ഞാൻ ഗൗതമനെ കണ്ട് സത്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഒരു ദിവസമെങ്കിലും അവൻ്റെ അമ്മയായിട്ടിരുന്നിട്ട് എനിക്ക് മരിക്കണം. ആൻറ്റി ഒരു തവണത്തേക്ക് കൂടി എന്നോട് ക്ഷമിക്കേ, ഞാൻ കാരണം വീട്ടിൽ പ്രണവിന് മൊത്തം പ്രശ്നം ഉണ്ടായിരിക്കുക, CKC ആണെങ്കിൽ ഗൗതമനെ നോട്ടിട്ടിരിക്കുക, ഇതിൻ്റെ കൂടെ ആൻറ്റിയും കൂടി പ്രശ്നം തുടങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ഞാൻ സഹിക്കും? sivani കാരണം ഉണ്ടായ പ്രശ്നങ്ങൾ തന്നെ തീർക്കാൻ വേണ്ടി ഞാൻ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക ആൻറ്റി. ഈ സമയത്ത് തന്നെ ആൻറ്റി ഇതൊക്കെ ഗൗതമനോട് ചെന്ന് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബം പിന്നെ ഇതിലായി പോകും. കൂടി ഒന്ന് ആലോചിച്ചിട്ട് മതി ആൻറ്റി. മൊത്തത്തിൽ ഞാൻ മരിക്കാനായിട്ട് മുന്നേ എൻ്റെ മോനെ ഞാൻ അമ്മയെന്ന് പറയാൻ പറ്റില്ല, അതല്ലേ നീ തീരുമാനിച്ചു വെച്ചിരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതല്ല ആൻറ്റി, ഒരിക്കലും ഇല്ല, ഞാൻ എന്തായാലും പറഞ്ഞിരിക്കും. ആൻറ്റി ഇപ്പോൾ ഇത് ചെന്ന് പറഞ്ഞിട്ട് ഗൗതം അത് അറിഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി എന്തെങ്കിലും ഒരു തെറ്റായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ആൻറ്റി അത് സഹിക്കുമോ? അത് പറഞ്ഞപ്പോൾ കുറച്ചൊന്ന് അടങ്ങി കേട്ടോ. എന്നിട്ട് പറയണ്ടത് ശരി, ഇത് അവസാനത്തെ തവണയാണ് ഞാൻ നിൻ്റെ വാക്ക് കേൾക്കണത്, ഇനി കുറേ നീ ലൈറ്റ് ആക്കണമെങ്കിൽ ഒരിക്കലും നിൻ്റെ വാക്ക് കേൾക്കില്ല. ഇനി ആശുപത്രിക്ക് തിരിച്ചു പോ, ഞാൻ അവിടെ വരാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം. ഫോൺ നിഖിലിന് കൊടുക്കാൻ പറയുന്നുണ്ട്, നിഖിലിനോട് തിരിച്ചു കൊണ്ടാക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ നിഖിൽ ഓട്ടോറിക്ഷക്കാരനെ തിരിച്ചു വിട്ടിട്ട് പിന്നാലെ വന്നിട്ടുണ്ട് കേട്ടോ. തൽക്കാലത്തേക്ക് നിധി ഇപ്രാവശ്യം തടഞ്ഞ് രക്ഷപ്പെട്ടു കേട്ടോ. മറ്റേ കേസിൻ്റെ ഗുണ്ട വീണത് അറിയാണ്ട് CKC അവിടെ പറയേണ്ടത് എന്തത് ലൊക്കേഷൻ ഫോണിലോ ഓരോ സ്ഥലം തന്നെ കാണിക്കണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഫോൺ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മല അവിടെ തന്നെ നിൽക്കണമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ല സാറിനെ വിളിച്ചുകൊണ്ട് വരുന്ന ഇടയ്ക്ക് ഒരു ബൈക്ക് കുറുകെ ചാടി ഞാൻ വീണ് കിടക്കുകയാണ്, ഓട്ടോ മിസ്സായി എന്ന് പറയുന്നുണ്ട്. അതോടെ CKCയുടെ മട്ട് മാറി വന്നിട്ട് അതിനെ കുറേ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. നിർമ്മല ആൻറ്റി രക്ഷപ്പെട്ടു, നിധി രക്ഷപ്പെട്ടു. അപ്പോൾ ഓക്കെ, അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാൻ സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.